അതിൻ്റെ ഇവിടെ പോലീസിന്റെ സർവൈലൻസിലാക്കി അതിൻ്റെ മേൽനോട്ടത്തിൽ നടന്നതാണ്. പുറമേക്ക്.
പ്രേക്ഷകർക്ക് ഒന്ന് രണ്ട് ഫോട്ടോകൾ കാണിക്കാം. പ്രേക്ഷകർ കണ്ട ഈ ദൃശ്യം നേരത്തെ NILAMBUR ഇൽ വിവിധ പ്രദേശങ്ങളിൽ ഉരുൾപൊട്ടലും പ്രളയവുമൊക്കെ നടന്ന സമയത്ത് P V Anvar M L എയോടൊപ്പം M Swaraj M L A, M Swaraj അന്ന് തൃപ്പൂണിത്തുറ എം എൽ എ ആണ്, അദ്ദേഹം സന്ദർശിക്കുന്ന ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടത്. അവിടെയും നിർത്തിയില്ല എം സ്വരാജ്. എം സ്വരാജിന് സത്യത്തിൽ NILAMBUR ഇൽ വരേണ്ട യാതൊരു കാര്യവുമില്ല. അദ്ദേഹം തൃപ്പൂണിത്തുറ എം എൽ എ ആണ്. പക്ഷെ NILAMBUR അദ്ദേഹത്തിന്റെ ജന്മനാടാണ്. ജന്മനാട്ടിൽ ആർക്കെങ്കിലും ഒരു പ്രശ്നമുണ്ടായാൽ ഇടപെടുക എന്നത് ഏത് ജനപ്രതിനിധിയും ചെയ്യുന്ന കാര്യമാണ്. അതുമാത്രമാണ് എം സ്വരാജ് ചെയ്തത്. ദുരന്ത ബാധിത പ്രദേശങ്ങൾ സന്ദർശിക്കുക, ദുരന്ത ബാധിതർക്ക് സഹായം എത്തിക്കുക, ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുക, അവരോടൊപ്പം നിൽക്കുക, അവർക്ക് വേണ്ട സഹായം നൽകുക, ഒരു എം എൽ എ എന്ന നിലയിൽ നേതൃത്വപരമായ പങ്ക് വഹിക്കുക, ഇതൊക്കെ അന്ന് എം സ്വരാജ് ചെയ്തിരുന്നു. എന്തുകൊണ്ടാണ് ഇപ്പോൾ ഇത് പറയുന്നത്? എന്തുകൊണ്ടാണ് ഈ ദൃശ്യങ്ങൾ ഇപ്പോൾ പ്രേക്ഷകരെ കാണിക്കുന്നത്? അതിനൊരു കാര്യമുണ്ട്. കാര്യം മറ്റൊന്നുമല്ല, ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന, പ്രത്യേകിച്ച് congress ഇന്റെ സൈബർ ഇടങ്ങളിൽ നടക്കുന്ന ഒരു പ്രചാരണമുണ്ട്. എം സ്വരാജ് സ്ഥാനാർത്ഥിയായതോടുകൂടി വലിയ ആശങ്കയുണ്ട് congress കേന്ദ്രങ്ങളിൽ. ആ ആശങ്ക എന്താണ് എന്ന് വെളിപ്പെടുത്തുന്നതാണ് congress ഇന്റെ സൈബർ ഇടങ്ങളിൽ ഇപ്പോൾ നടക്കുന്ന പ്രചാരണം. എം സ്വരാജ് സ്ഥാനാർത്ഥിയായി വന്നതോടുകൂടി വളരെ എളുപ്പത്തിൽ ജയിച്ചു വരാമെന്ന് കരുതി NILAMBUR ഇലേക്ക് വണ്ടി കയറിയ congress നേതാക്കൾക്ക്, യു ഡി എഫ് നേതാക്കൾക്ക് അങ്കലാപ്പുണ്ടാക്കിയിട്ടുണ്ട്. കാരണം നിലമ്പൂരുകാരനാണ് എം സ്വരാജ്. അതുമാത്രമല്ല, എല്ലാ വിഭാഗം ജനങ്ങൾക്കും സ്വീകാര്യനാണ്. അവിടുത്തെ ന്യൂനപക്ഷങ്ങൾക്ക് സ്വീകാര്യനാണ്. കാരണം ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഉറക്കെ ശബ്ദിക്കുന്ന ശബ്ദങ്ങളിൽ ഒന്നാണ് എം സ്വരാജിൻ്റേത്. പലസ്തീൻ പ്രശ്നങ്ങളിലൊക്കെ നാം അത് കണ്ടതാണ്. അതോടൊപ്പം തന്നെ ഫാസിസത്തിനെതിരെ, BJP യുടെ നയങ്ങൾക്കെതിരെ പഠിച്ച് കാര്യങ്ങൾ പറയുന്ന, വെറുതെ എന്തെങ്കിലും വിളിച്ചു പറയുകയല്ല, പഠിച്ച് കാര്യങ്ങൾ അവതരിപ്പിക്കുകയും എതിരാളികളുടെ, സംഘപരിവാറുകാരുടെ ചോദ്യങ്ങളുടെ മുനയൊടിക്കുകയും അവർക്കെതിരെ കടന്നാക്രമണം നടത്തുകയും ചെയ്യുന്ന, വസ്തുതകളുടെ അടിസ്ഥാനത്തിൽ കടന്നാക്രമിക്കുകയും ചെയ്യുന്ന നേതാക്കളിൽ ഒരാളാണ് എം സ്വരാജ്. അതുകൊണ്ട് മുസ്ലിം ന്യൂനപക്ഷങ്ങൾക്ക് ഇടയിൽ വലിയ സ്വീകാര്യതയുണ്ട് എം സ്വരാജിന്. അത് അലോസരപ്പെടുത്തുന്നുണ്ട് യു ഡി എഫിനെ. അതോടൊപ്പം അവിടുത്തെ എല്ലാ വിഭാഗം ജനങ്ങൾക്കിടയിലും അദ്ദേഹത്തിന് നല്ല സ്വാധീനമുണ്ട് എന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെയാണ് വ്യക്തിഹത്യയിലേക്ക് കടന്നിരിക്കുന്നത്. രാഷ്ട്രീയ പോരാട്ടമാണ് എൽ ഡി എഫ് ഉദ്ദേശിച്ചത്. എന്നാൽ രാഷ്ട്രീയ പോരാട്ടം നടത്താൻ കഴിയാത്ത രൂപത്തിൽ congress ഉം യു ഡി എഫും പുറകോട്ട് പോകുന്നു, വ്യക്തിഹത്യയിലേക്ക് അവർ തിരിയുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് ചാനൽ ചർച്ചകളിൽ എന്തു ചെയ്തു എം സ്വരാജ് NILAMBUR ഇന് വേണ്ടി, NILAMBUR ഇൽ പ്രളയം നടന്നപ്പോൾ എം സ്വരാജ് എവിടെയായിരുന്നു, NILAMBUR ഇൽ ഉരുൾപൊട്ടിയപ്പോൾ എം സ്വരാജ് എവിടെയായിരുന്നു, അങ്ങോട്ട് തിരിഞ്ഞു നോക്കിയോ തുടങ്ങിയ പ്രചാരണങ്ങൾ congress ഇന്റെ മുതിർന്ന നേതാക്കൾ ചാനൽ ചർച്ചകളിലൂടെ ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. congress നേതാക്കൾ മാത്രമല്ല, മുസ്ലിം ലീഗ് നേതാക്കളും ഈ പ്രചാരണത്തിൽ മുൻപന്തിയിലുണ്ട്. കാരണം മുസ്ലിം സമുദായത്തിന്റെ ഇടയിൽ, മുസ്ലിം ലീഗിന്റെ സാധാരണ പ്രവർത്തകർക്കിടയിൽ എം സ്വരാജിന് നല്ല സ്വീകാര്യതയുണ്ട്. അതുകൊണ്ട് ഇനിയിപ്പോൾ ചെയ്യാൻ കഴിയുന്ന ഒരേയൊരു പണി എന്നത് വ്യക്തിഹത്യ നടത്തുക എന്നതാണ്. അതിലേക്കാണ് കാര്യങ്ങൾ കൊണ്ടുപോകാൻ യു ഡി എഫ് ശ്രമിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഉരുൾപൊട്ടൽ നടന്ന സമയത്ത്, പ്രളയം നടന്ന സമയത്ത് നിലമ്പൂരുകാരോടൊപ്പം നിലമ്പൂരിന് വേണ്ടി അവരുടെ ദുരിതങ്ങളിൽ അവരെ സഹായിക്കാൻ അവരോടൊപ്പം നിന്ന M L A, Tripunithura M L A ആയിരുന്നിട്ടും നിലമ്പൂരിലെത്തി സ്വന്തം നാട്ടിലെ ജനങ്ങളോടൊപ്പം നിന്ന നേതാവാണ് M SWARAJ എന്ന് സോഷ്യൽ മീഡിയയിലൂടെ പഴയ പോസ്റ്റുകളും പഴയ ചിത്രങ്ങളും കുത്തിപ്പൊക്കി congress നേതാക്കൾക്ക് മറുപടി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് സി പി ഐ എമ്മിന്റെ സൈബർ ഇടങ്ങളിൽ. ഇപ്പോൾ അത് വലിയ ചർച്ചയായി മാറുകയും ചെയ്യുന്നുണ്ട് യു ഡി എഫ് കേന്ദ്രങ്ങളിലും നിലമ്പൂരിലെ ജനങ്ങൾക്ക് ഇടയിലും.